ഹലോ ഗായ്സ്, ഞാൻ ആദ്യമായിട്ട് തുടങ്ങുന്നതാണ് ഈ യൂട്യൂബ് ചാനൽ. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ പെരട്ടാണ്. എൻ്റെ രീതിയിലുള്ള ഒരു ചിക്കൻ പെരട്ടാണ് ഞാൻ ഇന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. എല്ലാവരും ഇതുപോലെയാണോ വെക്കുന്നതെന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ വെക്കുന്നൊരു നമ്മുടെ എൻ്റെ ഒരു റെസിപ്പി ഇവിടെ കാണിക്കാമെന്ന് കരുതി. നമുക്കതിനായിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അതിനകത്തേക്ക് നാല് മീഡിയം സൈസ് സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റുക. സവാളയുടെ കളറൊന്ന് മാറി ഒരു ബ്രൗൺ കളറാവുന്നോടം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് ബ്രൗൺ കളറാകണം, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഞാൻ ഇന്ന് വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് അതിൻ്റേതായൊരു ടേസ്റ്റ് നമുക്ക് എന്തായാലും കിട്ടും. അത് നന്നായി വഴറ്റി വഴണ്ടി വരാൻ വേണ്ടിയിട്ട് നമുക്കൊരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കഴിഞ്ഞാൽ വേഗം സവാള വഴണ്ടി കിട്ടും. സവാള നന്നായി വഴണ്ട് വന്നപ്പോൾ അതിനകത്തേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആ ഇട്ട പേസ്റ്റിൻ്റെ ആ ഒരു പച്ചച്ചുവ മാറുന്നിടം വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നന്നായി ഒന്ന് യോജിപ്പിച്ച് ഇളക്കിക്കൊണ്ടിരിക്കുക. നല്ല വിറകടുപ്പിലൊക്കെ വെച്ച് നമ്മൾ അടുപ്പിൽ വെച്ച് ഉണ്ടാക്കുന്നതിൻ്റെ ടേസ്റ്റ് നമുക്ക് വേറെ തന്നെയാണ്. നന്നായി പച്ചച്ചുവയൊക്കെ മാറി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. എല്ലാവരും ചിലപ്പം നമ്മുടെ ചിക്കൻ പെരട്ടിനകത്തൊന്നും തേങ്ങാക്കൊത്ത് ഇടത്തില്ലായിരിക്കും, പക്ഷെ ഞാൻ എൻ്റെ സ്റ്റൈലിലുള്ള റെസിപ്പിയാണ്, അതുകൊണ്ട് ഞാനതൊക്കെ ഇടുന്നുണ്ട്. ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്താൽ നല്ല ടേസ്റ്റായിരിക്കും. അതിനകത്തേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്യാം. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് പൊടികൾ ചേർക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടേബിൾ ടേബിൾ സ്പൂൺ ഗരം മസാല. ഇനി നമുക്കതിനകത്തേക്ക് പൊടികളെല്ലാം ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല, ഇത്രയാണ് നമ്മളിപ്പോൾ ആഡ് ചെയ്തേക്കുന്നത്. അത് നന്നായി മൂക്കുന്നോടം വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
അതിനകത്തേക്ക് മൂത്ത് വരുമ്പോൾ നമ്മൾ ഒരു കിലോ ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായി മസാല യോജിപ്പിക്കുക. ഇറച്ചിയിൽ നന്നായി മസാല പറ്റുന്ന തരത്തിൽ നന്നായി ഇളക്കി യോജിപ്പിച്ച് വെക്കുക. മസാല നല്ല മൂത്ത് നല്ല ബ്രൗൺ കളർ മാറിക്കഴിഞ്ഞാലാണ് നമ്മുടെ കറിക്ക് നല്ല കളർ കിട്ടുന്നത്. നമ്മളതിനകത്ത് വേറെ മറ്റേ കാശ്മീരി പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല. മുളക് പൊടി, സാധാ മുളക് പൊടിയും ഗരം മസാല, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി ഇത്ര മാത്രമേ നമ്മൾ പൊടികളായിട്ട് ചേർത്തിട്ടുള്ളൂ. നന്നായി ഇളക്കി അതിന് വേണ്ടി ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. ഇറച്ചിക്ക് എത്രയും ഉപ്പ് പാകം നോക്കി ഇട്ടാൽ മതി. അതിനെനിക്കൊരു കണക്കില്ല, എന്റെ ഒരു കൈ കണക്കിനനുസരിച്ചാണ് ഞാൻ എടുത്തേക്കുന്നത്. ഉപ്പ് നോക്കിയിട്ട് പിന്നെ നിങ്ങൾക്ക് ഉപ്പ് കുറവാണെങ്കിൽ വേണമെങ്കിൽ ലാസ്റ്റ് ഇടാവുന്നതാണ്. ഇനി അതിലേക്ക് രണ്ട് മീഡിയം സൈസ് ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കുക. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് മസാല കിഴങ്ങിലും ഇറച്ചിയിലും പറ്റാവുന്ന വിധത്തിൽ നന്നായി ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിക്കുമ്പോൾ നമുക്ക് മസാല നന്നായിട്ട് എല്ലാ സൈഡിൽ കൂടെയും പിടിക്കും, എല്ലാ കഷ്ണത്തിലും പിടിക്കുന്നതായിരിക്കും. ഇനി നമുക്കത് അടച്ച് വയ്ക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് നമ്മൾ അടപ്പ് തുറന്ന് ഒന്നും കൂടെ ഇളക്കി യോജിപ്പിച്ച് ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ഈ നേരത്തെ നമുക്ക് നോക്കാം. ഇനി യോജിപ്പിച്ചതിന് ശേഷം നമുക്കൊന്നും കൂടെ അടച്ച് വെക്കാം. ഒരു പത്ത് മിനിറ്റിന് ശേഷം നമ്മൾ അടപ്പ് മാറ്റി കഴിയുമ്പോൾ നമ്മുടെ chicken perattu റെഡി ആയിട്ടുണ്ട്. എല്ലാ ഇറച്ചിയും എല്ലാ ഭാഗവും വെന്ത് കഴിഞ്ഞ് chicken perattu നന്നായി റെഡി ആയിട്ടുണ്ട്.